പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തേവര കുണ്ടന്നൂർ പാലത്തിന്റെ അറ്റകുറ്റപ്പണി മാറ്റിവെച്ചു. പാലം ഇന്ന് അടയ്ക്കില്ല. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അശ്വിൻ, 2 ദിവസത്തേക്ക് പാലത്തിലെ ഗതാഗതം തടസ്സപ്പെടുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ ഇത് മാറ്റാനുള്ള സാഹചര്യം എന്താണ്?
വേണു, പാലത്തിൽ നിറയെ കുഴികളായി ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലായതോടുകൂടിയാണ് പാലം അടച്ചിട്ട് അറ്റകുറ്റപ്പണി നടത്തുമെന്ന് കഴിഞ്ഞ ഭരണസമിതി മീറ്റിംഗിൽ തീരുമാനമായിരുന്നത്. ഇന്ന് വൈകുന്നേരം അടച്ച് നാളെയും മറ്റന്നാളും പണി നടത്തുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് ഇന്ന് പാലം അടയ്ക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് മരട് നഗരസഭ എത്തിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം ചേരുന്ന ഭരണസമിതി മീറ്റിംഗിൽ എപ്പോഴാണ് ഈ പാലം അടയ്ക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാകും. നിലവിലത്തെ തീരുമാനമനുസരിച്ച് ഒരുപക്ഷെ ശനി ഞായർ ദിവസങ്ങളിൽ പൂർണ്ണമായി പാലം അടച്ചിട്ട് പണി നടത്താനാണ് സാധ്യത. എന്തായാലും നാളെ മുതൽ 2 ദിവസം അടയ്ക്കുമെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്.
ശരി, അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന്.